എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സ്നേഹത്തുമ്പികൾക്കും ഒരു നല്ല നമസ്കാരം. എല്ലാ ദിവസത്തെക്കാളും ഞാൻ അല്പം കൂടുതൽ സന്തോഷവതിയാണ്. കാരണം നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ കുടുംബം 1 ലക്ഷമായിരിക്കുകയാണ്. എല്ലാ പിന്തുണയ്ക്കും വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ്. ഈ പിന്തുണയെ ഞാൻ എൻ്റെ ഒരു ഉത്തരവാദിത്തമായി തന്നെ കണക്കാക്കുന്നു. ആളുകൾ കൂടും തോറും, നമ്മുടെ കുടുംബം വികസിക്കും തോറും എൻ്റെ ഉത്തരവാദിത്തവും കൂടുകയാണ്. സാമൂഹ്യ പ്രശ്നങ്ങൾ ഒരുപാട് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ ചോദ്യം ചെയ്യണം, അതിനെയൊക്കെ കൈകാര്യം ചെയ്യണം. തുടർന്നും നിങ്ങളുടെ പിന്തുണ വേണം. നമുക്കേതായാലും ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കള്ളനാക്കുക എന്നത് ഒരു കീഴ്വഴക്കമായി പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ കുറെ കാലങ്ങളായി നടന്നു വരുന്നതാണ്. അതൊരു പരസ്യമായ രഹസ്യവുമാണ്. ഈ പിടിക്കപ്പെടുന്നവരോ അല്ലെങ്കിൽ പ്രതിയാക്കപ്പെടുന്നവരോ അല്ലെങ്കിൽ പ്രതിയെ കൊടുക്കുന്നവരോ ഒന്നും ഇതൊന്നും പുറത്തു പറയാറില്ല എന്ന് മാത്രം. പക്ഷേ ആളുകൾ കുറച്ചുകൂടി പ്രതികരിച്ചു തുടങ്ങി, ധൈര്യമായി വെളിച്ചത്ത് വരാൻ തുടങ്ങി എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു വാർത്ത കണ്ടില്ലേ? മയക്കുമരുന്ന് കേസിൽ ഒരു പ്രതിയെ കൊടുത്തില്ലെങ്കിൽ, പ്രതിയല്ല ഒരാളെ, പ്രതിയല്ല കേട്ടോ, ക്ഷമിക്കണം, മയക്കുമരുന്ന് കേസിൽ പ്രതിയാക്കാൻ ഒരാളെ കൊടുത്തില്ലെങ്കിൽ ഈ അകപ്പെട്ട ആളെ, തെറ്റിദ്ധരിക്കപ്പെട്ട ആളെ കേസിൽ കൊടുക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ് ഒരു പോലീസ് ഓഫീസർ.
മയക്കുമരുന്ന് കേസിൽ പ്രതിയാക്കാൻ ആളെ നൽകിയില്ല എങ്കിൽ കേസിൽ കൊടുക്കുമെന്ന് പോലീസിന്റെ ഭീഷണി.
നമുക്കൊരു കേസ് കിട്ടിയാൽ മതി, വേറെ വിഷയമൊന്നുമില്ല.
മലപ്പുറം SP-ക്ക് കീഴിലുള്ള ഡാൻസാഫ് ടീമിന് എതിരെയാണ് വേങ്ങര സ്വദേശിയായ അനിൽ എന്ന ആളുടെ പരാതി വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ഫോണിൽ വിളിച്ച് എത്രയും പെട്ടെന്ന് ഒരാളെ പകരം കൊടുത്തില്ലെങ്കിൽ നിങ്ങളെ മയക്കുമരുന്ന് കേസിൽ പ്രതിയാക്കിക്കളയും എന്ന് ഭീഷണിപ്പെടുത്തി. ഇയാൾ പെട്ടുപോയത് എങ്ങനെയാണെന്നല്ലേ ഇനി ചിന്തിക്കുന്നത്. അതായത് ഇദ്ദേഹം അനിലെന്ന് പറയുന്ന ആൾ മറ്റൊരാൾക്ക് തൻ്റെ കാറ് വിൽപ്പന നടത്തി. എല്ലാവരും അങ്ങനെ ചെയ്യുന്നതാണല്ലോ, കാറിന്റെ വിൽപ്പനയും വാങ്ങലുമൊക്കെ. അപ്പോൾ ഈ കാർ വാങ്ങിയ ആളുമായിട്ട് പണമിടപാട് നടത്തിയതിന്റെ പേരിൽ വാങ്ങിയ ആൾക്ക് മയക്കുമരുന്ന് കേസുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ ഒരുങ്ങുകയായിരുന്നു പോലീസ്. അപ്പോൾ ഇദ്ദേഹം നിരപരാധിയാണെന്ന് വിശദീകരിച്ചു. അപ്പോൾ പോലീസ് പറയുന്നത്, ഈ ഡാൻസാഫ് ടീം പറയുന്നത് പകരം ഒരാളെ കൊടുക്കണമെന്ന്, അവർക്കൊരു കേസ് വേണം എന്നാണ് അവർ പറയുന്നത്. ഈ പോലീസ് സ്റ്റേഷനിലും സർക്കാരിനുമൊക്കെ പരാതി കൊടുക്കുന്നത് നമുക്കറിയാം, മരുഭൂമിയിൽ മണലടിക്കുന്നത് പോലെയാണ്. ആരെന്ത് ചെയ്യുന്നു, ആർക്കെന്ത് പ്രയോജനം കിട്ടുന്നു എന്നൊന്നും അവർക്കും വലിയ പിടിയില്ല. ഇനിയിപ്പോൾ പോലീസുകാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ എവിടെയാണ് പരാതിയുമായിട്ട് ചെല്ലേണ്ടതെന്നാണ് പൊതുജനം ചിന്തിക്കുന്നത്. എല്ലാ പോലീസുകാരും തെറ്റുകാരാണെന്ന് നമ്മൾ പറയുന്നില്ല. ഈ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്കറിയാം, നല്ല കഴിവുള്ള അല്ലെങ്കിൽ വളരെ ആത്മാർത്ഥമായി ജോലി ചെയ്യണം, ജനങ്ങളെ സേവിക്കണം എന്ന് കരുതുന്ന ആളുകളെ അപ്രധാനമായ സ്ഥലങ്ങളിലേക്ക് ഒതുക്കുകയും അവർക്കിഷ്ടപ്പെട്ട ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ ആ മുഖ്യ സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കുകയും ചെയ്യുന്ന രീതിയാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ കഴിവ്, അവരുടെ ഒരു കാര്യക്ഷമത മൂലം പല കേസുകളിലും പെട്ടെന്നാണ് പ്രതികളെ പിടിക്കപ്പെടുന്നത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സംശയം തോന്നുകയാണ്, ഇങ്ങനെ ആവാം ഇവർക്ക് പല പ്രതികളും ഇവരുടെ കയ്യിൽ ഉണ്ടാകുന്നത്. യഥാർത്ഥ പ്രതികളാണോ ഇവരുടെ കൈവശം ഉള്ളത് എന്ന് തന്നെ നമ്മൾ ഇനി കാര്യമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആഭ്യന്തരമന്ത്രിക്ക് ഇവിടെ എന്താ പണിയെന്നറിയില്ല.
മറ്റേ അൻവർ ചോദിച്ചതുപോലെ ഇത്രയും 10-29 വകുപ്പുകൾ നിങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്താണ് നിങ്ങളിവിടെ ചെയ്യുന്നത് ഹേ എന്ന് MLA തന്നെ ചോദിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി. അദ്ദേഹം അങ്ങ് തീർന്നു, അദ്ദേഹത്തിന്റെ സമയവും ഒക്കെ കഴിഞ്ഞു, പിന്നെ പ്രായത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇനി മുഖ്യമന്ത്രിയെ നമ്മളൊന്നും പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് വയ്യ, കഴിയുന്ന പണിയല്ലേ ചെയ്യുള്ളൂ. അപ്പൊ അൻവർ മുഖത്ത് നോക്കി ചോദിച്ച ചോദ്യം എന്തായിരുന്നെന്ന് നിങ്ങളും കേട്ടതല്ലേ? 4 ചായപ്പീടിക നിങ്ങളൊന്ന് മര്യാദയ്ക്ക് നടത്തി കാണിക്കാൻ. അതിന് കഴിവില്ലാത്ത ആളാണ്, അതുകൊണ്ട് ഇത്രയും കഴിവുകെട്ട ആളാണോ ആഭ്യന്തരം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നോക്കുന്നത് എന്നാണ് ചോദിച്ചത്. നാട്ടുകാർ ഇതിന്റെ പല ഡിഗ്രിയിലുള്ള സാധനമാണ് പുറത്തു പറയുന്നത്. ഇങ്ങനെ ഒരു നിരപരാധിയെ കേസിൽ കൊടുക്കാൻ നോക്കിയതിലൂടെ നമുക്ക് മനസ്സിലായി, അവർക്ക് എങ്ങനെങ്കിലുമൊക്കെ അവരുടെ ശമ്പളം വാങ്ങിക്കണം, അവർക്ക് കുറച്ച് കേസ് കിട്ടണം, അവർ തെളിയിച്ചു എന്ന് വരുത്തണം, അവർക്ക് അവരുടെ കാര്യങ്ങളും അവരുടെ ജീവിതവും മുന്നോട്ട് പോകണം. വേലികളെല്ലാം കൂടെ വിളവെല്ലാം തിന്ന് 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 കേരളത്തിലെ മനുഷ്യരെല്ലാം തീർത്ത് ഇവിടം ഒരു മരുഭൂമിയാക്കുന്ന ലക്ഷണമുണ്ട്. മനുഷ്യാവകാശ ലംഘനത്തിന്റെ വ്യക്തമായ ഉദാഹരണമല്ലേ ഇപ്പൊ കേട്ടത്? നിയമത്തെക്കുറിച്ച് അറിയാമല്ലോ നിയമത്തിന്റെ കാവൽക്കാർക്ക്. അപ്പൊ അവരെന്ത് ചെയ്യും? ആ നിയമത്തിനെ അവരുടെ വഴിക്ക് അങ്ങ് ഒഴുക്കി വിടും. സാധാരണക്കാരൻ ആ ഒഴുക്കിൽപ്പെട്ട് വല്ല അറബിക്കടലിലും ചെന്ന് പതിക്കണം, അവന്റെ ജീവിതം തീരണം. ഇതിലേറ്റവും ബാലിശമായി തോന്നിയ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ പല ഇടപാടുകളും പണ ഇടപാടുകളും നടത്തുന്നത് ഡിജിറ്റൽ മാർഗത്തിലൂടെയാണ്. വളരെ സാധാരണക്കാർ തൊട്ട് വഴിയോര കച്ചവടക്കാർ മുതൽ എല്ലാവരുടെയും കയ്യിൽ ഒരു QR code ഉണ്ടാവും. നമ്മളതിൽ സ്കാൻ ചെയ്ത് UPI മുഖേനയൊക്കെയാണ് പലരും അവരുടെ ട്രാൻസാക്ഷനുകൾ നടത്തുന്നത്. ആ ഒരു കാലത്ത് ഒരു പണമിടപാട് നടന്നു എന്നതിൻ്റെ പേരിൽ മാത്രം ഒരാളെ പ്രതിയാക്കുക എന്ന് പറയുന്നത് തന്നെ വല്ലാത്തൊരു ദുരന്തമാണല്ലോ പോലീസെ. ഒരു നിരപരാധിയെ പ്രതിയാക്കിയിട്ട് അയാൾ നിരപരാധിയാണെന്ന് മനസ്സിലായപ്പോൾ പകരം ആളെ തരാൻ ഈ കൂലി പണിക്കൊക്കെ അല്ലെങ്കിൽ ഇന്നത്തെ ജോലിക്ക് ദിവസക്കൂലിക്ക് നിങ്ങൾക്ക് ഒരാൾക്ക് വരാൻ പറ്റില്ല മറ്റേ ആൾ വരണം എന്ന് പറയുന്ന പോലെ വളരെ നിസ്സാരമായിട്ടാണ് പോലീസുകാരൻ വേറൊരാളെ തരണം അല്ലെ നിന്നെ കുടുക്കിക്കളയുമെന്ന്. ആ സ്ത്രീയെ വിളിച്ച് ഇയാളുടെ ഭാര്യയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, ഇല്ലെങ്കിൽ കേസ് കുടുക്കിക്കളയും, നിങ്ങളെ അങ്ങനെ ചെയ്ത് കളയും ഇങ്ങനെ ചെയ്ത് കളയുമെന്ന്. കേരള പോലീസിന്റെ സേവനങ്ങളുടെ മഹത്വമൊക്കെ നമ്മൾ ഓരോ ദിവസവും ഓരോരോ പുതിയ കാര്യങ്ങളായിട്ട് അവരുടെയൊക്കെ വായിൽ നിന്ന് തന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ അതിശയോക്തിക്കും പോകുന്നില്ല. കാരണം എൻ്റെ ഒരു സ്വകാര്യ അനുഭവം തന്നെയുണ്ട്, ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. എനിക്ക് സൈബർ വിഭാഗവുമായി ബന്ധപ്പെട്ടൊരു കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വന്നു. വളരെ മോശമായ കമൻറ്റുകൾ, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാനവിടെ ഹാജരാക്കി. പക്ഷേ സ്ക്രീൻഷോട്ട് കണ്ട് അവർ അടുത്ത ദിവസം ഒരു ദിവസം അതിനെക്കുറിച്ച് വിളിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം കേട്ടോ എന്ന് പറഞ്ഞതല്ലാതെ ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുകയാണ്. ഇന്ന് വരെ ആ കേസ് എന്താ എന്നോ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്താണ് അവർക്കിനി വേണ്ടതെന്നോ എന്താണ് ഇതിൻ്റെ ഫോളോ അപ്പ് എന്നുള്ളത് ഇതുവരെ വിളിച്ചറിയിച്ചിട്ടില്ല, തിരക്കിയിട്ട് പോലുമില്ല. ഞാൻ ഈ കേസ് പോലീസിൽ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴേ എല്ലാവരും ഒരുപാട് നമ്മുടെ പ്രേക്ഷകർ എന്നോട് പറഞ്ഞതാണ്, ഇത് നമ്മുടെ കേരള പോലീസിനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, അവരിതൊന്നും ചെയ്യില്ല, അവരിതൊന്നും കണക്കിലെടുക്കില്ല, കോടതിയെ നേരിട്ട് സമീപിക്കാൻ പറഞ്ഞതാണ്. അങ്ങനെ തന്നെ സംഭവിച്ചു. യാതൊരു ഉഷാറുമില്ലാതെ ആ കേസ് അങ്ങനെ തണുത്ത് കിടക്കുകയാണ്. സാമൂഹ്യ സേവനത്തിന് വേണ്ടിയുള്ള പദവികളല്ല ഈ ആളാകലിനുള്ള സ്ഥലങ്ങൾ. അതാദ്യം ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. ഇതിപ്പോൾ നമുക്കെന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വാദിയെ പ്രതിയാക്കി കളയില്ലേ, അല്ലെങ്കിൽ ഇനി പ്രതിയെയും കൂടെ നമ്മൾ പിടിച്ചു കൊടുക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്കല്ലേ എത്തുന്നത്. മൊത്തത്തിൽ മുടിഞ്ഞു, പിന്നെന്തിന് ഒരു മേഖലയായിട്ട് പച്ച പിടിച്ച് നിൽക്കണം എന്നൊക്കെയായിരിക്കും ചിന്തിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഓണസമ്മാനം നമുക്ക് കിട്ടിയല്ലോ, സപ്ലൈകോ വാക്ക. വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് ഓണമുണ്ടണ്ടേ, ജനങ്ങളെ മാമൂട്ടിക്കാൻ അശ്രാന്ത പരിശ്രമം സപ്ലൈകോ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ധനമന്ത്രി അഡീഷണൽ ആയിട്ട് കുറച്ച് കോടിയൊക്കെ കൊടുത്ത് സപ്ലൈകോയെ ഒന്ന് ഉത്തേജിപ്പിച്ചായിരുന്നു. അതിൻ്റെ ബലത്തിലാവണം സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങൾക്കും ഇപ്പോൾ വില കൂട്ടിയിട്ടുണ്ട്. നമ്മളെ ഓണത്തിന് ഇത്രയും സന്തോഷിപ്പിക്കാൻ മറ്റേത് വകുപ്പിനെ കൊണ്ടാണ് കഴിയുക? ഏത് മന്ത്രിസഭയാണ് ഇങ്ങനെ നമുക്ക് ചെയ്തിട്ടുള്ളത്? ഏത് സർക്കാരാണ് ഇങ്ങനെ ജനങ്ങൾക്കൊപ്പം എല്ലാ നേരവും ഉണ്ടായിട്ടുള്ളത്? നമ്മൾ ശരിക്കും ഭാഗ്യം ചെയ്തവരാണ് കേട്ടോ, വല്ലാത്ത ഭാഗ്യം.